ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. കൃഷ്ണപ്രേമത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കൃഷ്ണപ്രേമം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ശ്രീ ഗുരുവായൂരപ്പന്റെ വെറ്റിലയും അടയ്ക്കയും സമർപ്പണം വഴിപാടിനെ കുറിച്ചാണ്. ഗുരുവായൂരപ്പന്റെ ശ്രീനടയിൽ അത്താഴപൂജയോടൊപ്പം നിവേദിക്കപ്പെടുന്ന ഒരു വഴിപാടാണ് വെറ്റിലയും അടയ്ക്കയും സമർപ്പണം. ഇത് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ, വിവാഹം നടക്കാതിരിക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വിവാഹ തടസ്സം മാറി വിവാഹം നടക്കാനും, അതുപോലെ തന്നെ ദാമ്പത്യ കലഹമുള്ള ആളുകളുടെ കലഹമൊക്കെ മാറി രഞ്ജിപ്പിൽ പോവാനും വേണ്ടിയിട്ട് നടത്തുന്ന വഴിപാടാണ് വെറ്റിലയും അടയ്ക്കയും സമർപ്പണം. ഇത് ചെയ്യേണ്ടത് 41 ദിവസമാണ്. ഇത് തന്നെ തുടങ്ങുന്ന ദിവസം ആരാണോ ഇതിന്റെ ഗുണഭോക്താക്കൾ അവർ ഭഗവാനെ അത്താഴപൂജ തൊഴുത് ഈ വെറ്റിലയും അടയ്ക്കയും സമർപ്പണം ചെയ്യേണ്ടതാണ്. കഴിയാത്തവർ മറ്റുള്ള ആരെങ്കിലും വഴി കൊടുത്തയക്കുകയോ ചെയ്യുകയോ ചെയ്യാം. എങ്കിലും ഏറ്റവും ഉത്തമം അവരവർ തന്നെ, വിവാഹ തടസ്സമുള്ള കുട്ടികൾ അവർ തന്നെ നേരിട്ട് ചെന്ന് ഭഗവാന് ഈ ദക്ഷിണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തുടങ്ങുന്ന ദിവസവും ചെയ്യണം. കഴിയുമെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് ചെയ്യാം. പക്ഷേ കഴിയാത്ത പക്ഷം നമ്മൾ തീരുന്ന ദിവസം, 41 ദിവസം പൂർത്തിയാവുന്ന ദിവസവും പോയി ഭഗവാനെ തൊഴുത് അനുഗ്രഹം വാങ്ങിക്കുക. ഇതിന് അവിടെ ചീട്ടാക്കി അടയ്ക്കുക, വെറ്റില അടയ്ക്ക സമർപ്പണത്തിന് ചീട്ടാക്കി അത് ഭഗവാന് ദക്ഷിണയായിട്ട് വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അടുത്ത് സങ്കടം പറയുക. എല്ലാത്തിനും ഗുരുവായൂരപ്പൻ നിവർത്തി ഉണ്ടാക്കിത്തരും. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.